ഞങ്ങിപ്പോ ഇരിക്കണത് പഞ്ചാബിൽ ഗോതമ്പ് പാടത്താണ്. കണ്ട, നല്ല സ്വർണ്ണ നിറത്തിൽ വിളവെടുക്കാനായ ഗോതമ്പാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഗോതമ്പ് കാണുന്നത്. ഞാൻ ഇതുവരെ ഗോതമ്പ് പാടം കണ്ടിട്ടില്ല. കണ്ട, ഈ ഹൈറ്റാണ് ഗോതമ്പിന്. നമ്മുടെ നെൽകൃഷി പോലെ ഇരിക്കുമെങ്കിലും കണ്ട നെല്ല് നല്ല ഭംഗിയാണ് ഗോതമ്പ് കാണാൻ. കണ്ട, പിന്നെ കൊലകളൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയിലാ നിക്കണ കൊലകള്. കണ്ട, നല്ല സ്വർണ്ണ നിറത്തിലാണ്. ഇതൊക്കെ വിളവെടുക്കാനായ പാടങ്ങളാണ്. ഇവിടെ മുഴുവനും ഗോതമ്പിന്റെ പാടങ്ങളാണ്. മുഴുവൻ സ്ഥലത്തും ഗോതമ്പ് പാടങ്ങളാണ്. നമ്മുടെ നാട്ടിൽ നെൽകൃഷി പോലെ തന്നെ ഇവിടെ ഗോതമ്പ് കൃഷിയാണ്. നമ്മുടെ നാട്ടിലേക്കൊക്കെ കേരളത്തിലേക്കൊക്കെ ഗോതമ്പ് വന്നത് ഇവിടെ നിന്നാണ്. കണ്ട, നല്ല ഫ്രഷ് ഗോതമ്പാണ്. കണ്ട കണ്ട ഗോതമ്പ് ഇരിക്കണ കണ്ട, അങ്ങനെ നോക്കിയ കണ്ട ഏക്കറക്കണക്കിന് പഴുത കണ്ട ഗോതമ്പാണ് ഈ കാണുന്നത്.
എത്ര എത്ര പാടങ്ങൾ
കണ്ട, ഇതാണ് ഗോതമ്പ്. നമുക്ക് പച്ചരി കഴിക്കാതല്ല, നല്ല ടേ- നല്ല വിളവെടുക്കാനായ നല്ല ഗോതമ്പാണ്.
മൂത്തിട്ടില്ല.
അപ്പൊ എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ ഇത്തേണ് നാത്തൂൻ ഞാനാണ്. ഇതാദ്യമായിട്ടല്ലേ കാണുന്നത് ഗോതമ്പ്?
ഞാനാദ്യമായിട്ടാണ് കാണുന്നത്.
ഗോതമ്പ് എങ്ങനെയുണ്ട് ഗോതമ്പാടൊക്കെ?
ആ, എന്തൊരു ഭംഗിയാണ് കാണാനായിട്ടിത്. ഞാൻ നെൽപ്പാടങ്ങളിൽ നെല്ലുകളാണ് ഇങ്ങനെ ഭംഗിയായിട്ട് ഇങ്ങനെ സ്വർണ്ണ നിറത്തിൽ ഇങ്ങനെ നിൽക്കുന്നത് ആദ്യമായിട്ട്. നെൽപ്പാടത്തിൻ്റെ അത്രയും നെല്ലിൻ്റെ കതിരിനത്ര വലിപ്പമില്ലെങ്കിലും
അതെ, കാണാൻ നല്ല ഭംഗി.
നല്ല ഭംഗി.
ഒരു കീടങ്ങളാ ഒന്നുമില്ല.
പിന്നെ വൈക്കോലിന് നല്ല കനമുണ്ട്.
ഏ ആ വൈക്കു
ഇവിടുത്തെ മൃഗങ്ങൾക്ക് ഈ ഇതാണ് ഈ കൊടുക്കുക, വൈക്കോലാണ് കൊടുക്കുന്നത്.
ഞങ്ങക്ക് കാണിച്ചു പാടങ്ങളൊക്കെ കണ്ട.
ഇതാണ്
ഇത് ഇങ്ങനെ കിടക്കണേണ് കൊയ്യാനായിട്ട്. കണ്ട, ഇഷ്ടം പോലെ സ്ഥലത്ത് ഏക്കറക്കണക്കിന് പാടത്താണ് ഇവര് കൃഷി ചെയ്തേക്കണത്. കണ്ട, ഇഷ്ടം പോലെ സ്ഥലത്ത്. അത് നമ്മുടെ നാട്ടിലെ വെള്ളമൊന്നും വേണ്ട.
ഇത്.
കണ്ട, ഇവിടെ കണ്ട ഉണങ്ങി വരണ്ട് ഇങ്ങനെ വിണ്ട് കിടക്കണേണ് മണ്ണൊക്കെ ഉണങ്ങി. അങ്ങനത്തെ ഒരു മണ്ണാണ് വേണ്ടത് ഗോതമ്പിന്. കണ്ട, നമ്മുടെ നാട്ടിൽ എന്ന് പറയുന്ന നെല്ലൊക്കെ വിളവെടുക്കാനായി കഴിഞ്ഞാൽ എല്ലാം തല്ലി അലച്ച് തീരും ഈ വിള. പക്ഷെ ഇവിടെ കണ്ടില്ലേ, നല്ല ഭംഗിയിൽ ഒറ്റ ലെവലിൽ ഇങ്ങനെ നിക്കണേണ്. ഒരെണ്ണം പോലും ഇങ്ങനെ തല്ലി വീണിട്ടൊന്നുമില്ല. കണ്ട കണ്ട ഇതൊക്കെ കണ്ട പച്ചനെ തന്നെ കണ്ട. ഇതൊരുവിധം പച്ചപ്പുള്ള ഗോതമ്പാണ് കാണുന്നത്. കണ്ട, അതിന്റെ ഭംഗി കണ്ടില്ലേ?
ഇവിടെ കത്തിരി.
ഗോതമ്പ് കാണാത്തവരെല്ലാം കണ്ടോ. കണ്ട, ഗോതമ്പിന്റെ ഓലകളാണ് ഈ കാണുന്നത്. അപ്പൊ ഗോതമ്പിന്റെ പാടം കാണാത്തവർക്കൊക്കെ വേണ്ടിയിട്ടാണ് പഞ്ചാബാണ് സ്ഥലം കണ്ട. അപ്പൊ നിങ്ങളൊന്ന് ഗോതമ്പ് പാടം കാണിക്കാനും പച്ച ഗോതമ്പാണ് കണ്ട. ഇത് കണ്ട, പച്ച കളറിലെ ഗോതമ്പാണ് കണ്ട. ഇതിന്റെ ഓലകൾ കണ്ട, ഗോതമ്പിന്റെ ഓലകളാണ് ഈ കാണുന്നത്. ഇതേപോലെയാണ് ഇരിക്കണത്. അപ്പൊ കണ്ട, ഇത് നിങ്ങളെ കാണിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പൊ എല്ലാവരും ഗോതമ്പൊക്കെ കണ്ടു. പഞ്ചാബിലൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ഇതേപോലെ ഗോതമ്പ് പാടങ്ങളൊക്കെ കാണാം. നമുക്ക് കണ്ണിന് നല്ല മനോഹരമായ ഒരു കാഴ്ചയാണ് ഈ ഗോതമ്പ് പാടങ്ങളൊക്കെ. അപ്പൊ എല്ലാവരും കണ്ട, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കണം. കാരണം ഗോതമ്പിന്റെ തോട്ടം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.